ശാപങ്ങൾ കൂടുതൽ അളവിൽ കിട്ടുന്ന മനുഷ്യര് ജീവിതത്തിൽ രക്ഷപ്പെടും. ശാപം പേറി ജീവിക്കുന്ന ആത്മാക്കളാണ് നമുക്ക് ചുറ്റും ഏറ്റവും അധികം. ശാപം എന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്ന സമയത്ത് നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. അമ്പലത്തിൽ പോകുന്നതിനേക്കാളും കൂടുതൽ, ഭഗവാനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ, ഭഗവതിനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ദുർമന്ത്രവാദം ചെയ്താൽ നിങ്ങൾക്ക് പണം കിട്ടും.
ഇതിനകത്തിൽ തന്നെ ഞാൻ വേറൊരു ചോദ്യം ചോദിച്ചോട്ടെ, സ്ത്രീ ശാപങ്ങൾ.
ഉം.
അപ്പോ ഇത് എന്ന് പറയുന്നത് ചേട്ടൻ ഉദ്ദേശിക്കുന്നത് റിലേഷൻഷിപ്പിലേക്ക് പോയിട്ട് അതിനകത്തിലുണ്ടാകുന്ന ഈ ഒരു എനർജിയുടെ വ്യത്യാസം കൊണ്ടല്ലേ? ഇനി ഒരാള് അയാൾ കൃത്യമായിട്ട് അയാളുടെ പാർട്ട്ണറിനെ ചതിക്കുകയാണ്.
ഉം.
ചതിച്ചിട്ട് ഇപ്പോ ഓപ്പോസിറ്റ് സ്ത്രീയാണെന്ന് വെച്ചു, അവർ ഇയാളെ ശപിക്കുകയാണ്. എന്നുവെച്ചാ അവരുടെ സോള് വേദനിച്ചിട്ട് ഈ എന്നുവെച്ചാൽ ഇയാളുടെ കൂടെയുള്ള ഓരോ കാര്യങ്ങൾ ഓർത്ത് ഇയാൾ എന്നെ ചതിച്ചല്ലോ, ഞാൻ ഇത്ര ആത്മാർത്ഥമായി ഇയാളെ പ്രണയിച്ചിട്ട് സ്നേഹിച്ചിട്ട് ഇയാളെ ചതിച്ചല്ലോ എന്ന രീതിയിൽ വേദനിക്കുന്നു, ഇവർ ശപിക്കുകയാണ്. ഈ ശാപം പിന്നീട് ഇയാളെ വേറൊരു ലൈഫിലേക്ക് പോകുന്നു. എന്നുവെച്ചാൽ വേറൊരു പാർട്ട്ണർ വരുന്നു, അപ്പൊ അവരെ അത് ബാധിക്കത്തില്ലേ? ഇങ്ങനെ ഉണ്ടാവുന്ന ശാപങ്ങൾ എന്നുവെച്ചാൽ ഇവൻ എന്നെ ചതിച്ചല്ലോ, ഇവൻ എന്താ അവരുടെ ഭാഗത്ത് തെറ്റില്ലാണ്ട് തന്നെ അവരെ ചതിക്കുകയാണ്. ആ തരത്തിലുള്ള എന്ത് ശാപങ്ങൾക്ക് എന്തായിരിക്കും പറയാ?
എന്താണെന്നറിയാൻ മനസ്സിലാക്കണ്ടേ, ശാപങ്ങൾ കൂടുതൽ അളവിൽ കിട്ടുന്ന മനുഷ്യര് ജീവിതത്തിൽ രക്ഷപ്പെടും. അപ്പൊ നമ്മൾ വിചാരിക്കും അതെന്ത് പരിപാടിയെന്ന് ചിന്തിക്കും.
അതെ
ചിന്തിച്ചു നോക്കിക്കോ, ഏറ്റവും കൂടുതൽ ശാപങ്ങൾ കിട്ടുന്ന മനുഷ്യൻ വളരെ പെട്ടെന്ന് അവൻ നമ്മൾ ഈ പറയുന്ന ലൗകികമായ പല കാര്യങ്ങളും സക്സസ്ഫുൾ ആവും, സാമ്പത്തികമായിട്ട് സോഷ്യലി പല കാര്യങ്ങളിലും സക്സസ്ഫുൾ ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം വളരെ നെഗറ്റീവായൊരു ഊർജ്ജം. ഈ നെഗറ്റീവായൊരു ഊർജം അതിനെ സ്പ്രെഡ് ചെയ്ത് അത് വലിയൊരു ലെവലിലോട്ട് ആവാൻ നിൽക്കാൻ ശാപം എന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്ന സമയത്ത് നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. ഇപ്പോൾ ഞാൻ ആതിരനെ ശപിക്കുക, ആതിരയ്ക്കത് വളരെ പെട്ടെന്ന് അത് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ശാപം എന്ന് പറയുന്ന വാക്കിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ ഒരുത്തനെ ശപിച്ചു, ശപിക്കുന്ന വ്യക്തി നശിച്ചു പോയി എന്നല്ലേ പറയുന്നത്.
അതെ.
ആ വ്യക്തി എന്താ വിചാരിക്കുക? എനിക്കൊരു ശാപം ഏറ്റിട്ടില്ല, കാരണം എന്താ, എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു, ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നു, ഞാൻ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നു, എന്നെ എത്ര പേര് ശപിച്ചിരിക്കുന്നു എന്നുള്ളൊരു സാധനമല്ലേ വരുന്നത്.
ഉം.
അതവിടെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ടെക്നിക്ക് പറഞ്ഞുതരാം എന്താണെന്ന്. ഒരു ശാപം മറ്റ് പല രീതിയിലുള്ള നെഗറ്റീവായ എനർജികളെ എടുക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആതിരനെ ശപിച്ചു കഴിയുമ്പോൾ ആതിരയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആതിര ഇതേ പ്രവർത്തികൾ വീണ്ടും വീണ്ടും ആളുകളോട് ചെയ്യും. ആളുകൾ വീണ്ടും വീണ്ടും ശപിച്ചിട്ടുള്ള ഊർജത്തെ ആതിരയിലോട്ട് തന്നുകൊണ്ടിരിക്കും. ഇത് അവസാനം വലിയൊരു ഊർജമായിട്ട് മാറും. ഈ വലിയൊരു ഊർജം ആതിരയുടെ എൻറ്റയർലി കാര്യങ്ങൾ, ആതിരയുടെ ഫാമിലിനെയും ആതിരയുടെ കുഞ്ഞുങ്ങളെയും ആതിരയുടെ എല്ലാ കാര്യത്തിനും എൻറ്റയർലി ബാധിക്കാനുള്ള വലിയൊരു എനർജി ആവാൻ വേണ്ടി എടുക്കുന്ന സമയമുണ്ട്.
മാസങ്ങളാവാം, ചിലപ്പോൾ വർഷങ്ങളാവാം. ആ ഒരു എനർജി ഫോർമേഷൻ വന്ന് കഴിയുമ്പോഴാണ് ആതിരയ്ക്ക് ഈ ശാപം എന്ന് പറയുന്ന നശിച്ചു പോകുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിലോട്ട് എത്തുള്ളൂ. പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സാറേ എൻ്റെ ജീവിതത്തിൽ എന്നെ പറ്റിച്ച് ചതിച്ച് പോയ വ്യക്തി വളരെ സുഖമായിട്ട് ജീവിക്കുന്നു, എനിക്കിപ്പോഴും അതുപോലെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കിത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അതാണ് പ്രശ്നം. എന്നാൽ വളരെ പോസിറ്റീവായ ഒരാളാണെങ്കിൽ നമുക്ക് ലൈഫിലോട്ട് മുന്നോട്ട് പോകാൻ സമയമെടുക്കും. കാരണം സാമ്പത്തികത്തിന്റെ ഊർജ്ജത്തിനേക്കാളും വലുതാണ് ആനന്ദത്തിന്റെ ഊർജ്ജം, സമാധാനത്തിന്റെ ഊർജ്ജം, സന്തോഷത്തിന്റെ ഊർജ്ജം. അതിലോട്ടെത്താൻ സമയമെടുക്കും. പക്ഷെ നെഗറ്റീവായ, അതുകൊണ്ടാണ് ദുർമന്ത്രവാദങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്പലത്തിൽ പോകുന്നതിനേക്കാളും കൂടുതൽ, ഭഗവാനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ, ഭഗവതിനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ദുർമന്ത്രവാദം ചെയ്താൽ നിങ്ങൾക്ക് പണം കിട്ടും. സംശയമുണ്ടോ? ദുർമന്ത്രവാദം തൊട്ടുള്ള വളരെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് പണം, അബണ്ടൻസ്, നിങ്ങളുടെ ബിസിനസ്സിൽ വളർച്ച, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് സാധിക്കുമല്ലോ. അതെങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായ ഊർജത്തിന് ഈ സാധനം വീണ്ടും വീണ്ടും ഒരു ശരീരത്തിലോട്ട് ആഡ് ഓൺ ചെയ്യാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. ഈ വ്യക്തിനെ കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്ന് വേണ്ട കംപ്ലീറ്റ് ശാപങ്ങളും എടുത്ത് തലയിൽ വെച്ച് ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ഇത് വർക്കൗട്ട് ആവുക ചെയ്തു തുടങ്ങുള്ളൂ. എൻ്റെ ബോഡീനെ മുഴുവൻ ഇത് വ്യാപിച്ച് ഇങ്ങനെ ശാപം കിട്ടുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശാപത്തിലൊന്നും നമുക്കൊന്നും സംഭവിക്കില്ല നമ്മുടെ ആത്മാവിന്. പക്ഷെ കുറേ മനുഷ്യരുടെ ശാപവും കുറേ മനുഷ്യരുടെ പ്രാക്കും നേർച്ചകളൊക്കെ നമ്മൾ ബാധിച്ചാൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ എവിടെ പോകുമെന്ന് വിചാരിക്കുന്നു? എവിടെയും പോകാൻ പോകുന്നില്ല.
നിങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ടാവും.
അതാണ് പ്രത്യേകത. ദുർമരണം സംഭവിച്ച ആത്മാക്കളെക്കാളും കൂടുതൽ നമ്മൾ ഈ കാണുന്ന നെഗറ്റീവായ സോളുകൾ എന്ന് വിളിക്കുന്നത് സൂയിസ് ഈ പറയുന്ന സൂയിസൈഡ് ചെയ്ത ആളുകളല്ല, ശാപം പേറി ജീവിക്കുന്ന ആത്മാക്കളാണ് നമുക്ക് ചുറ്റും ഏറ്റവും അധികം.
ഉം.
ആ അവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാൽ വർഷങ്ങളോളം, ചിലപ്പോൾ യുഗങ്ങളോളം ഈ വ്യക്തിയുടെ ആത്മാവ് ഗതി കിട്ടാതെ ഇവിടെ കിടന്ന് അലയേണ്ടി വരും. അപ്പം നമ്മൾ വിചാരിക്കുക ഇതിനകത്തൊക്കെ വലിയ കാര്യമുണ്ട്, ഇതിനകത്ത് വലിയ കാര്യമുണ്ട്. ശരീരം നഷ്ടപ്പെടുന്ന ഗതി കിട്ടാത്തൊരു ആത്മാവെന്ന് പറയുന്നത് വരും എന്താ പറയുക, വളരെ വേസ്റ്റ് കിടക്കുന്ന പുഴുക്കളെക്കാളും കഷ്ടമാണ്. അത്രയും ആട്ടും തുപ്പും ചീത്തവിളിയും ശാപവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് ഈ ആത്മാക്കളെ അലഞ്ഞു തിരിഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് സോൾ അറ്റാക്കിങ് കിട്ടുന്നത് ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ ഏറ്റവും മോശമായ ലെവലിലോട്ട് നമുക്ക് കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായൊരു വഴിയാണ് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ശാപം വാങ്ങിച്ചെടുക്കുക എന്നുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോ ഇപ്പൊ നേരത്തെ പറഞ്ഞ പ്രോസസ്സ്, ഈ വ്യക്തി ഇപ്പൊ ഈ പറയുന്ന ശാപം കിട്ടിയൊരു വ്യക്തി ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, കല്യാണം കഴിച്ചു, എന്നിട്ട് അവൻ വേറൊരു സ്ത്രീയുമായിട്ട് പോയി. പകരം വേറൊരു സ്ത്രീ വന്നു എന്ന് കരുതി ഇവന്റെ ജീവിതത്തിലോട്ട് തീർന്നു ആ പെൺകുട്ടി,
ആ പെൺകുട്ടി തീർന്നു.
പെൺകുട്ടി തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം എന്ന് അവസാനിപ്പിച്ച് പുറത്തു പോകുന്നു, അന്ന് പെൺകുട്ടി രക്ഷപ്പെടും. നിങ്ങൾ മനസ്സിലാക്കിക്കോ, പല സെക്കൻഡ് മാരേജുകളും, എല്ലാ സെക്കൻഡ് മാരേജുകളല്ല, പല സെക്കൻഡ് മാരേജുകളും വളരെ കൂടുതൽ ശാപം പേറിയ മാരേജുകളാണ്.
ആദ്യത്തെ ബന്ധത്തിൽ ഉണ്ടായിരുന്ന ശാപം അവിടെ ഉണ്ട്. ചിലപ്പോൾ ആദ്യത്തെ ബന്ധത്തിൽ ഈ പുരുഷൻ വളരെ സാഡിസ്റ്റായ ഒരു വ്യക്തിയായിരിക്കാം, വളരെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. രണ്ടാമത്തെ ഒരു പെൺകുട്ടിനെ കാണുന്നു, വിളിച്ചുകൊണ്ട് വരുന്നു, കൂടെ ജീവിപ്പിക്കുന്നു. അന്ന് മുതൽ സമാധാനമില്ല, സന്തോഷമില്ല, സാമ്പത്തികമില്ല, ഒന്നുമില്ല, ജീവിതം തകർന്ന് തകർന്ന് തരിപ്പണമാവും. എന്നാൽ അപ്പുറത്തേക്കുന്ന വ്യക്തി വളരെ ഹാപ്പി ആയിട്ട് എനർജറ്റിക് ആയിട്ട് മുന്നോട്ട് പോകും. എടുക്കുന്ന ഊർജ്ജം മൊത്തം ഇതാ. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാക്കിക്കോ, സെക്കൻഡ് മാരേജ് ആണോ വളരെ വ്യക്തമായി ആദ്യത്തെ പാർട്ട്ണറോട്, ഈ വ്യക്തിക്ക് ആദ്യത്തെ ഭാര്യ ഉണ്ടാവുമല്ലോ, ആ ഭാര്യയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ വിവാഹം കഴിക്കാവൂ. സെക്കൻഡ് മാരേജിൽ പലപ്പോഴും ഒരു ചതി നമ്മൾ കാണും. ഓ ഒന്നുമില്ല, ആദ്യത്തെ ഭാര്യയാണ് പ്രശ്നക്കാരത്തി, ഏഹ് അത് ഞാനല്ല എന്ന് പറഞ്ഞ് പലപ്പോഴും കിട്ടും. സെക്കൻഡ് മാരേജുകൾക്ക് ഇത്തരത്തിലുള്ള എനർജി പരമായ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന ഒരു വ്യക്തി ശാപം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി സമ്പാദിക്കുന്ന പണത്തിലും ആ വ്യക്തി പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റിയിലും ആ വ്യക്തി താമസിക്കുന്ന വീടിന് ചുറ്റും ആ വ്യക്തിയുടെ ഓഫീസിന് ചുറ്റും നെഗറ്റീവായ ഊർജത്തിന്റെ പ്രസൻസ് കാണുകയും ഈ നെഗറ്റീവായ ഊർജം എന്ന് പറയുന്നൊരു വാതിലാണ്. മനസ്സിലായോ? ഈ നെഗറ്റീവായ ഊർജത്തിലൂടെ മാത്രമേ പുറത്തുള്ള എൻറ്റിറ്റികൾക്കും സോളുകൾക്കും ഉള്ളിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനൊരു സോഴ്സ് വേണം. ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ സ്റ്റുഡിയോൻ്റെ അകത്ത് വളരെ നെഗറ്റീവായ ഭയങ്കര നെഗറ്റീവ് എനർജി കൂടിയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് പലപ്പോഴും എൻട്രി കിട്ടും പുറത്തുള്ള സോളുകൾക്ക്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു മൂന്നാലഞ്ച് പേര് കൂടി ഒരു കാട്ടിൽ യാത്ര പോവാം. കാട്ടിൽ യാത്ര പോകുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് നെഗറ്റീവായ അനുഭവങ്ങളും പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഈ സാധനത്തെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും ആ ഒരു വലയത്തിലോട്ട് ചെന്ന് വീഴും. മനസ്സിലായോ? ഈ പറയുന്ന എല്ലാവരും ഇത് ബാധിച്ചുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ടോ? അതായത് അങ്ങനെയുള്ള വ്യക്തികളുടെ കൂടെ കിടക്കുമ്പോൾ ഈ പറയുന്ന മരണവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ പാമ്പുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ വളരെ വളരെ മോശമായ സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡ്രീംസ് ആദ്യം വരാൻ തുടങ്ങും നമുക്ക്. ഈ ഡ്രീംസ്, ചില ഡ്രീംസ് നമ്മൾ മറന്നു പോകും. പക്ഷേ ഈ ഡ്രീംസിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഓർമ്മയായിരിക്കും. എച്ച് ഡി ക്ലാരിറ്റി നമുക്ക് ഡ്രീംസ് കാണാൻ പറ്റും. ഭയങ്കര വൾഗറായിരിക്കും ഈ ഡ്രീംസ്. മനസ്സിലായോ? ഇപ്പോൾ പലപ്പോഴും പറഞ്ഞാൽ ഞെട്ടിപ്പോവും. സ്വന്തം മാതാപിതാക്കളുമായി മോശ ബന്ധത്തിൽ ഏർപ്പെടുന്ന ഡ്രീംസ് വരെ കാണിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ഡ്രീംസാണ്. ഈ ഇത്തരത്തിലുള്ള വ്യക്തികളുടെ കൂടെ താമസിക്കുമ്പോഴാവുന്ന പ്രശ്നമാണ്. എന്ന് വേണ്ട നമ്മുടെ മൈൻഡിനെ മുഴുവൻ ഇല്ലാണ്ടാക്കി കളയും. എനിക്ക് എത്ര കേസുകളാണ് വരുന്നത്. അപ്പോൾ അവർക്ക് അറിയില്ല ഇത് എന്തുകൊണ്ടാണ്. അവർ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് എന്ന് അവസാനിപ്പിക്കുന്നോ അന്ന് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുള്ളൂ. അവസാനിപ്പിക്കാൻ പറ്റൂല. മനസ്സിലായോ? അത് അവസാനിപ്പിക്കാൻ പറ്റൂല. കാരണം എന്താ? സന്തോഷമുണ്ടോ? സന്തോഷമുണ്ട്. സന്തോഷം ഇല്ലയോ? സന്തോഷമില്ല. ഇത് എന്താന്ന് അവർക്ക് പറയാൻ പറ്റൂല ഈ സാധനം. അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രീംസും ഇത്തരത്തിലുള്ള പല തോട്ട്സുകളും എല്ലാം കൂട്ടിച്ചേർത്ത് കൂടെയുള്ള ആളെ ഭയങ്കര നെഗറ്റീവാക്കി മാറ്റും. കുറേ നെഗറ്റിവിറ്റി വന്നു കഴിയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ പറയും, ശരി നമുക്ക് എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നൊരു സ്ഥലത്ത് പോയി ഇന്നൊരു പൂജ മന്ത്രങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞൊരു സജഷൻ വരും. നേരെ വളരെ നെഗറ്റീവായ സ്ഥലത്തോട്ട് പോകും. ഈ ശരീരത്തെ നേരെ അവിടെ കൊടുത്ത് ഒരു പൂജ മന്ത്രമൊക്കെ ചെയ്യും. അതോടെ ഈ പെൺകുട്ടിയും ഈ ആൺകുട്ടിക്ക് ഉണ്ടായിരുന്ന ശാപങ്ങളും ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണോ അത് ഈ പെൺകുട്ടിയിലോട്ടും വരാൻ തുടങ്ങും. ഇവർ രണ്ടുപേരും നാളൊരിക്കലും പിരിയും. ഇവർക്ക് രണ്ടുപേർക്കും രണ്ടുപേരും വേറെ പാർട്ട്നേഴ്സ് അത് പുറത്തുനിന്ന് വരും. ഇവർ രണ്ടുപേരും പഴയ രീതിയിൽ എങ്ങനെയാണ് ഇവർ ബുദ്ധിമുട്ടി ജീവിച്ചത് അതുപോലത്തെ ഒരു ബുദ്ധിമുട്ടിലൂടെ വീണ്ടും ഇവർ പോകും എന്ന് പറഞ്ഞാൽ ഇതൊരു കണക്ഷനാണ്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുക. മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഭൂമിയിൽ വളരെ പോസിറ്റീവായ സോളുകൾ ഉള്ളതുപോലെ വളരെ നെഗറ്റീവായ ഈ പ്രേതങ്ങളെന്നും ഭൂതങ്ങളെന്നും യക്ഷികളെന്നൊക്കെ വിളിക്കുന്ന വളരെ നെഗറ്റീവായ സോളുകൾ എന്ന് വിളിക്കുന്നത് എപ്പോഴും ജന്മാന്തരങ്ങളോളം ശാപങ്ങൾ പേറി, അത്രയും ശാപം തലയിൽ പേറി ജീവിക്കുന്ന ആത്മാക്കളാണ് നമ്മുടെ ഭൂമിയിൽ ഏറ്റവും അധികം മനുഷ്യരെ ദ്രോഹിക്കുകയും ഇത്തരത്തിലുള്ള ഇറിറ്റേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഈ ആത്മാക്കളെ വെച്ചിട്ടാണ് കൂടോത്രവും മന്ത്രവാദവും എല്ലാം ചെയ്തു കൂട്ടുന്നത്. അല്ലാതെ ഇത് വേറെ ദേവി ദേവനൊന്നും അല്ല ഇതിനകത്ത് വരുന്നത്.
ഉം.